ഹായ്, നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് അറിയണമെങ്കിൽ lalettan ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ മതി എന്നുള്ളൊരു കാര്യം. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എമ്പുരാൻ എന്ന സിനിമയിലൂടെ lalettan അത് നമ്മൾക്ക് കാണിച്ചു തന്നു. മിക്സഡ് റെസ്പോൺസ് വെച്ച് കേരളത്തിൽ തൂക്കിയടി നമ്മൾ കണ്ടു. ഇപ്പോൾ thudarum എന്ന സിനിമ ഒരു കൊച്ചു ചിത്രമായി തിയേറ്ററിലേക്ക് വരുന്നു. വലിയ തിയേറ്റർ കൗണ്ടൊന്നും സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല. തീർച്ചയായും അത് അറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർ വളരെ കുറച്ച് സ്ക്രീനുകളിൽ മാത്രമാണ് പടം കൊടുത്തിരുന്നത്. അവർക്കറിയാം ഈ സിനിമ ഏത് ലെവലിൽ മുന്നോട്ട് പോകും എന്ന്. തീർച്ചയായും thudarum എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു. ഒരാൾ പോലും മോശം പറയാതെ ഗംഭീര റെസ്പോൺസാണ് thudarum എന്ന സിനിമയ്ക്ക് കിട്ടിയത്. mohanlal ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. സാധാരണഗതിയിൽ സിനിമ റിലീസായി കഴിഞ്ഞാൽ അതിൻ്റെ ബുക്കിംഗ് എന്ന് പറയുന്നത് മികച്ച ബുക്കിംഗ് ആയിരിക്കും. അത് ശരി തന്നെയാണ് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ വിഷുവിനിറങ്ങിയ സിനിമകളിൽ ആലപ്പുഴ ജിംഖാന എന്ന സിനിമയാണ് വലിയ വിജയമായി മാറിയത്. വമ്പൻ കളക്ഷനും സിനിമ നേടിയെടുത്തു. ആ സിനിമ റിലീസിന് ശേഷം ബുക്ക് my ഷോയിലൂടെ വിറ്റിരിക്കുന്ന ടിക്കറ്റുകൾ എന്ന് പറയുന്നത് മണിക്കൂറിൽ അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ചില സമയങ്ങളിൽ മാത്രം എട്ടായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ടായിരുന്നു ജിംഖാനയുടെ പേര്. ബാക്കി എല്ലാ സമയത്തും നാലായിരം, അയ്യായിരം, മൂവായിരം ആ ഒരു റേഞ്ചിലായിരുന്നു വിറ്റിട്ടുണ്ടായിരുന്നത്. പടം റിലീസായതിനു ശേഷം ഒരു സിനിമയ്ക്കും ഈ പറയുന്ന പത്തായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോയിട്ടില്ല, mohanlal ഒഴിച്ച്. എമ്പുരാൻ എന്ന സിനിമ മാത്രമാണ് പടം റിലീസായതിനു ശേഷവും ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ മുപ്പതിനായിരത്തിന് താഴെ ടിക്കറ്റുകൾ വിറ്റിരുന്നത് ഓരോ മണിക്കൂറിലും. എമ്പുരാൻ എന്ന സിനിമ ആദ്യ ദിവസങ്ങളിലെല്ലാം നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമായിരുന്നു. ആദ്യ ദിവസം പതിനാല് കോടിക്ക് മുകളിലും, രണ്ടാം ദിവസം ഒൻപത് കോടിയോളവും, മൂന്നാം ദിവസം പതിനൊന്ന് കോടിക്ക് മുകളിലും, നാലാം ദിവസം പത്ത് കോടിക്ക് മുകളിലും നേടിയെടുത്ത സിനിമയാണ് എമ്പുരാൻ. അതായത് കേരളത്തിൽ നിന്ന് മാത്രം ഇത്രയും ഭീകരമായ കളക്ഷൻ എമ്പുരാൻ നേടിയെടുത്തു. ഇപ്പോൾ thudarum എന്ന സിനിമയ്ക്ക് വരുന്ന ബുക്കിംഗ് എന്ന് പറയുന്നത് എമ്പുരാനും മുകളിലാണ്. മണിക്കൂറിൽ മുപ്പതിനായിരത്തിനും മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ താഴേക്ക് പോയിട്ടില്ല. ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററുകളിലും നൈറ്റ് ഷോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ എല്ലാ തിയേറ്ററുകളിലും ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമ ഇത്രയും കളക്ഷൻ, അതായത് ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ആറ് കോടിക്കടുത്ത് സിനിമ നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. ഇന്ന് ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ രണ്ടാം ദിവസം ഉണ്ടാകും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയും എക്സ്ട്രാ ഷോകൾ ഇന്നും ആഡ് ചെയ്യുന്നുണ്ട്. നാളെയും അതിന് മുകളിലുള്ള കളക്ഷൻ സിനിമ നേടിയെടുക്കും. കാരണം അത്രയും ബുക്കിംഗ് സിനിമയ്ക്ക് വന്നു കഴിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ, കർണാടകയിലെല്ലാം സിനിമയ്ക്ക് ഹെവി ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതിൻ്റെ തെലുങ്ക് പതിപ്പ് റിലീസാണ്. അതായത് ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് ഇതിൻ്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുന്നത്. തീർച്ചയായും എങ്ങും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയത് കൊണ്ട് തന്നെ തെലുങ്ക് ഓഡിയൻസിനും ഈ സിനിമ ഇഷ്ടമാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജി സി സിയിലെല്ലാം വേറെ ലെവൽ തൂക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചിന്തിച്ചിരുന്നത് thudarum എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ആദ്യ ദിവസം ഏകദേശം ഏഴ് കോടി എട്ട് കോടി റേഞ്ചിലൊക്കെ നേടിയെടുക്കും എന്നുള്ളതാണ്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ സിനിമ ആദ്യ ദിവസം തന്നെ പന്ത്രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ തീർച്ചയായും അതിനും ഒരുപാട് മുകളിൽ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും പന്ത്രണ്ട് കോടിയോളം രൂപ ആദ്യ ദിവസം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നേടിയെടുക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഗംഭീര തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിവസമായ ഇന്ന് ആദ്യ ദിവസത്തേക്കാൾ വലിയ കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടും എന്ന് ഇപ്പോൾ തന്നെ ഉറപ്പായിരിക്കുന്നു. മൂന്നാം ദിവസം അതിനും മുകളിലുള്ളൊരു കളക്ഷൻ നേടിയെടുക്കും എന്നതും ഉറപ്പായി കഴിഞ്ഞു. തീർച്ചയായും thudarum എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഗംഭീരമായൊരു സ്ക്രിപ്റ്റായിരുന്നു. അതിനും മുകളിൽ നിൽക്കുന്ന ഒരു സംവിധാന മികവാണ് നമ്മൾ സിനിമയിലൂടെ കണ്ടത്. അതായത് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഗംഭീരമാണ്. മ്യൂസിക് ആയാലും ക്യാമറ വർക്കായാലും എല്ലാം ഗംഭീരമാണ്. അതുപോലെ അഭിനേതാക്കളുടെ പ്രകടനം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഓരോ വ്യക്തികളും എന്ത് രസമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. വില്ലന്മാരായാലും നായികയായാലും ചെറിയ സീൻ അഭിനയിക്കുന്ന ആൾക്കാരായാൽ പോലും ഗംഭീരമായാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. lalettan ന്റെ പ്രകടനം അത് പറയേണ്ട കാര്യമില്ല. തീർച്ചയായും ഇന്നലെ പല വീഡിയോസിലും നമ്മൾക്ക് പറയാൻ വാക്കുകൾ കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. എന്ത് പറയണം എന്നുള്ള ഒരവസ്ഥ. കാരണം അത്രയ്ക്കും ഗംഭീര റിപ്പോർട്ട് വരുന്നു. നമ്മൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു സിനിമ. നമ്മൾ പ്രതീക്ഷിച്ചതിനും മുകളിൽ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് വാക്കുകൾ കിട്ടാറില്ല. ഇന്നലെ എനിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്. സിനിമയെക്കുറിച്ച് പറയാൻ വാക്കുകൾ കിട്ടാൻ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി. പറയാൻ ഒരുപാടുണ്ട്, പക്ഷേ പറയാൻ കിട്ടുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുൻപ് എനിക്കുണ്ടായിട്ടില്ല. തീർച്ചയായും lalettan ന്റെ നാലാമത്തെ നൂറ് കോടി ചിത്രമായി എന്നത് ഉറപ്പാണ്. ഇനി അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് മാത്രമാണ് നോക്കിക്കാണാനുള്ളത്. ഒരു പക്ഷേ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ thudarum സ്വന്തമാക്കിയേക്കാം. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ കൃത്യമായി എത്രയാണ് എന്നുള്ളത് നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാം. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും മികച്ച കളക്ഷൻ സിനിമയ്ക്കുണ്ട് എന്നത് ഉറപ്പാണ്. കാരണം വന്നിരിക്കുന്നത് മലയാള സിനിമയുടെ ഒറ്റക്കൊമ്പനാണ്. ആ ഒറ്റക്കൊമ്പൻ റിലീസ് ചെയ്ത എല്ലാ സ്ഥലങ്ങളിലെയും ജനങ്ങളെ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും പ്രേക്ഷകർ എന്താണ് ഒറ്റക്കൊമ്പന് കൊടുക്കുക എന്ന് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസ് അത് മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.